കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ പഴയ CPOമാർ പണ്ട് നല്ല കോൺഗ്രസ് പ്രവർത്തകനായ ആ പയ്യനെ പിടിച്ച് നല്ല ഇടിയെന്ന് പറഞ്ഞാൽ പൂക്കിട്ട് ഇടിയാണ് വെച്ച് കൊടുത്തത്. നമ്മളെല്ലാവരും വീഡിയോ കണ്ടു. പക്ഷേ ഭാഗ്യത്തിന് ഇത്ര ഇടിയാണല്ലോ കിട്ടിയുള്ളൂ. നമ്മുടെ കേരളത്തിലെ ഓരോരോ ജനങ്ങളുടെയും ഒരാൾക്കെങ്കിലും പോലീസുകാരിൽ നിന്ന് മോശം അനുഭവം എപ്പോഴും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകാറുമുണ്ട്. ഭാഗ്യത്തിന് ഇപ്പം അവന്മാർ ഇടിയിൽ നിർത്തിയതാണ്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇടിച്ച് കൂട്ടി തല്ലി തിരുമി ലാത്തി ചാർജ് ചെയ്ത് ലാത്തി ഉരുട്ടുക എന്നൊക്കെ പറയും. മേത്ത് മൊത്തം ഉരുട്ടി ഉള്ളംകാലിനൊക്കെ നല്ല അടിയും കൊടുത്ത് ഒടുക്കം ആൾ തട്ടിപ്പോയി കഴിഞ്ഞാൽ കെട്ടിത്തൂക്കിയിട്ട് അണ്ടർവെയറിൻ്റെ വള്ളിയിൽ കെട്ടിത്തൂങ്ങിയതാ, അല്ലെങ്കിൽ അവൻ്റെ ഉടുമുണ്ട് ഉരിഞ്ഞ് അവൻ കെട്ടിത്തൂങ്ങിയതാന്ന് പറഞ്ഞ് കേസ് ഒതുക്കി തീർക്കുന്ന പരിപാടികൾ വരെ പണ്ട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ അവന്മാർ ഇടിയും കൊണ്ടേ നിർത്തുന്നുള്ളൂ. ഇങ്ങനെയുള്ള പോലീസുകാരൊന്നും ഡിപ്പാർട്ട്മെൻറ്റിലൊന്നും പാടില്ല. കാരണം പഴയ കാലമല്ല ഇപ്പോഴത്തെ കാലം. അപ്പോൾ ഇനിയും കുറേ പേര് സൂക്ഷിക്കാനുണ്ട്. ഇനിയും ഇതുപോലെ കുറേ കേസുകൾ പൊങ്ങി വരാനുമുണ്ട്. അപ്പം ഇനി എന്തൊക്കെയാണ് ഇനി അടുത്ത നടപടികളെന്ന് നമുക്ക് കണ്ടറിയാം.